ഇത് 2014 മോഡല്.
14.
നല്ലൊരു ഓഫർ പ്രൈസ് 6,90,000, കേരള നമ്പർ ആയ വണ്ടി.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ഇത് നമ്മൾ 7,90,000-ന് കൊടുക്കാം.
7.90-നല്ലേ?
പുതിയ പേപ്പർ എടുത്തിട്ട് നമ്പർ ആക്കിയിട്ട് ടൈപ്പ് 2 ആക്കിയാണ്.
അതും ടൈപ്പ് 2 വണ്ടി, പേപ്പർ ആക്കിയിട്ടുള്ള വിലയാണ്. അതായത് നിങ്ങൾ ആലോചിക്കണം, അടിപൊളി. അപ്പോൾ 2007 വണ്ടിയാണെങ്കിൽ 2,95,000 രൂപ പേപ്പറുണ്ട് അല്ലേ?
2030 വരെ പേപ്പറുണ്ട്. ഇത് 9.60 ആണ്. ഒരുപാട് ഫിറ്റിങ്സ് ഉള്ളതുകൊണ്ടാണ്.
ആ,
നോർമലി 8, 8.5-ഒക്കെയാണ്. ഇത് ഏകദേശം ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
9.60-ന് കൊടുക്കാം.
അതെ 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 11 മോഡൽ 4 ഇൻറ്റു.
2010 വണ്ടി അല്ല, 11 വണ്ടി അല്ലേ? അടുത്ത വർഷം പേപ്പർ എടുക്കണം. ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. ഇത് 7,25,000-ന് കൊടുക്കാം, 13 മോഡൽ.
13 മോഡൽ ഇത്രയും വൃത്തിയുള്ള വണ്ടി 7.25,
ഇത് നല്ലൊരു ഓഫർ പ്രൈസ്, നമുക്ക് 6.90-ന് തന്നെ ഇതും കൊടുക്കാം.
6.90 അല്ലേ?
അതെ, ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് 8,25,000-ന് കൊടുക്കാം.
അതും 13 വണ്ടി 8.25-നോ?
25-ന് കൊടുക്കാം.
ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കാണിക്കുന്ന ഈ ഒരു വാഹനങ്ങളുടെ വിലകൾ നിങ്ങൾ മിസ് ചെയ്യാണ്ട് കേൾക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്വാളിറ്റിയുള്ള വണ്ടികൾ ഈ ഒരു വിലയ്ക്ക് എനിക്ക് തോന്നുന്നു ഇവിടെ അല്ലാണ്ട് കേരളത്തിൽ വേറെ എവിടെയും കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിഡിലൻ ക്വാളിറ്റിയുള്ള ഇന്നോവകൾ, അതുപോലെ തന്നെ നല്ല അടിപൊളി കണ്ടീഷനിൽ കിടക്കുന്ന ഫോർച്യൂണറുകളെല്ലാം നിങ്ങൾക്ക് തരുന്ന വില ഗംഭീര ഓഫർ പ്രൈസ് തന്നെയാണ് കേട്ടോ. അതായത് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ മൊറയൂരാണ്. മൊറയൂർ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ PMA കാർസാണ്. ഇവരുടെ ഒരുപാട് വീഡിയോ നമ്മൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. കിഡിലൻ പ്രൈസിൽ എന്ന് പറഞ്ഞാൽ കിഡിലൻ പ്രൈസാണ് ഇപ്രാവശ്യം നിങ്ങൾക്ക് തരുന്നതെല്ലാം തന്നെ. അത് അതിൻ്റെ കൂടെ നിങ്ങൾ ക്വാളിറ്റി കൂടി നോക്കണ്ട. അതായത് മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉള്ള വണ്ടിക്ക് നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് കിട്ടും. പക്ഷേ അങ്ങനെ ഒന്നുമില്ലാത്ത നല്ല അടിപൊളി വണ്ടികൾ ഇപ്രാവശ്യം നിങ്ങൾക്ക് കിട്ടും. ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്, മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്താൽ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ താല്പര്യം ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കീഴെ കുറേ വണ്ടികൾ കാണിച്ചാൽ മിസ് ചെയ്യേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ PMA കാർസിൽ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കുറേ അധികം ഫോർച്യൂണറും അതുപോലെ തന്നെ ടൊയോട്ടയുടെ ഇന്നോവയൊക്കെ കിടപ്പുണ്ട്. ഇക്കാ എന്തായാലും ബമ്പൻ ഓഫറിൽ കൊടുക്കും നിങ്ങൾ.
നല്ല പ്രൈസ് ഓഫർ, അടിപൊളി പ്രൈസിന് കൊടുക്കാം.
ആ, മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാം അല്ലേ?
മാക്സിമം റേറ്റ് കൊടുത്തു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ക്വാളിറ്റിയുള്ള വണ്ടികളല്ലേ എല്ലാം?
കുഴപ്പമില്ലാത്ത വണ്ടികളുണ്ട്, ക്വാളിറ്റി ഉള്ളതുണ്ട്, ചെറിയ ചെറിയ റീപ്ലേസുകളുണ്ട്.
ആ
ഉള്ളത് നമ്മൾ ഉള്ളത് പോലെ പറഞ്ഞിട്ട് തന്നെ കൊടുക്കണുള്ളൂ.
അതെ, ഏറ്റവും നല്ല വണ്ടികളെ കൊടുക്കുള്ളൂ അല്ലേ?
നല്ല വണ്ടികൾ.
ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് ഇന്നോവയും തുടങ്ങിയാലോ?
ഇത് 2007 മോഡൽ ഇന്നോവ, പുതിയ പേപ്പർ, 2030 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
2007. ആ, എന്തെങ്കിലും ഉണ്ടോ?
ഇത് മേജറായിട്ടുള്ളതൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ? ഒന്നുമില്ല.
നമുക്ക് G4 central AC കാര്യങ്ങളൊക്കെ ഉള്ള അലൈവിലൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ,
2,95,000 രൂപ കൊടുക്കാം.
2.95, 2007 വണ്ടി അല്ലേ?
അല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നീറ്റ് വണ്ടിയാണ്.
അതായത് ആ സ്റ്റോക്ക് കണ്ടീഷനിൽ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
സ്റ്റോക്ക് കണ്ടീഷൻ, ഒന്നും ചെയ്തിട്ടില്ല.
അടിപൊളി. അപ്പോൾ 2007 വണ്ടിയാണെങ്കിൽ 2,95,000 രൂപ പേപ്പറുണ്ട് അല്ലേ?
2030 വരെ പേപ്പറുണ്ട്. അതെ, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജർ എഞ്ചിൻ പ്രശ്നങ്ങൾ അങ്ങനെയൊന്നുമില്ലല്ലോ, ഉറപ്പ് കൊടുക്കാം അല്ലേ?
അതെ,
അതുപോലെ തന്നെ ഇതാ ഈ ഇന്നോവ ആണെങ്കിലോ
ഇത് 2014 മോഡൽ വി ഇന്നോവയാണ്.
14 V അല്ലേ?
ആ, നീറ്റ് വണ്ടിയാണ്.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ. അതായത് ബോഡി വൈസ്.
കേരളത്തിൽ എവിടെയും നമുക്ക് നമ്പർ ആക്കി കൊടുക്കാം.
ആ,
8,10,000 രൂപക്ക്.
ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.80 ഓടിയുണ്ട്.
1.80 അല്ലേ?
അതെ, ജനുവിന് പുറത്തുനിന്ന് വരുന്ന വണ്ടി അധികം ജനുവിനാൻ സാധ്യതയില്ല.
അതൊക്കെ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
ഇത് പിന്നെ പ്രൈവറ്റ് വണ്ടിയാണ്, ടാക്സി അല്ല, പ്രൈവറ്റ് വണ്ടിയാണ്.
ആ, പക്ഷെ ചെക്ക് ചെയ്തിട്ടെടുക്കുക അല്ലേ? മാക്സിമം ചെക്ക് ചെയ്തെടുക്കുക അല്ലേ?
ചെക്ക് ചെയ്തിട്ടെടുക്കാം.
അതായത് ആലോചിക്കണം, ഇതൊക്കെ എന്തെങ്കിലും
അവർക്ക് എവിടെ ഷോറൂമിൽ വേണമെങ്കിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമ്മൾ കൊടുക്കാം.
കൊടുക്കുക അല്ലേ?
ടൊയോട്ടയിലൊക്കെ വേണമെങ്കിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ടൊക്കെ എടുത്താൽ മതി.
അത് എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്തെടുക്കുക. കിലോമീറ്റർ ഒന്നും ജെനുവിനിറ്റി പറയുന്നില്ല.
ചെക്ക് ചെയ്തിട്ട് എടുത്താൽ. അതെ അതെ.
പിന്നെ ഇനി ഇതാണെങ്കിലോ
ഇത് 2014 മോഡല്, നല്ലൊരു ഓഫർ പ്രൈസ് 6,90,000, കേരള നമ്പർ ആയ വണ്ടിയാണ്.
14. ഒരു മിനിറ്റ്, ഇത് 2014 പറഞ്ഞാൽ 14 model G4.
14 model Innova, G4 Innova.
അടിപൊളി. കിലോമീറ്ററോ?
കിലോമീറ്റർ 2.10 ഓടിയുണ്ട്.
അതിന് വില എത്ര പറഞ്ഞത്?
6.90-ന് കേരള നമ്പറായ വണ്ടി, പുതിയ ഇൻഷുറൻസും ഉണ്ട്.
അല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടോ?
മേജർ ആയിട്ടുള്ളൊന്നുമില്ല, ചെറിയ ചെറിയ ബമ്പർ ബോണറ്റൊക്കെ റീപ്ലേസ് ഉണ്ട്.
അതെ അല്ലേ?
ആ,
6.90 എന്ന് പറയുമ്പോൾ നല്ല പ്രൈസ് അല്ലേ?
ഏകദേശം 7 ലക്ഷം ലോണും കിട്ടും വണ്ടിക്ക്.
അതെ, അതും 2014 വണ്ടി അല്ലേ?
14 മോഡൽ.
അത് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. അത് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല ആ മോഡൽ വണ്ടി ആ വിലയ്ക്ക്. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഇത് ഒരുപാട് ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
അതെ, പ്രൊജക്ടറൊക്കെ ചെയ്തിട്ടുണ്ട്.
പ്രൊജക്ടറൊക്കെ അപ്പോൾ പുതിയത് ചെയ്താണ്, പുതിയതിപ്പോൾ നമ്മൾ ചെയ്താണ്.
ആ, അലോ വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മോഡൽ ഏതാ?
അതെ, ഇത് 2014 മോഡലാണ്, സോറി 13 മോഡലാണ്.
ആ, 13.
ആ, ഇത് കമ്പനി ടയോട്ടൻ്റെ വീൽ ചെയ്തിട്ടുണ്ട്, പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്, GR സ്പോർട്ടിൻ്റെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,80,000 കിലോമീറ്റർ ഓടി.
1.80.
അതെ,
പിന്നെ ഞാൻ ഇപ്പോൾ ഈ വണ്ടികളുടെ ഒന്നും ഇൻറ്റീരിയർ കാണിക്കില്ല, നിങ്ങളൊന്ന് അയച്ചു കൊടുക്കണം കേട്ടോ.
അത് അയച്ചു കൊടുക്കാം.
ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. ഇത് 7,25,000-ന് കൊടുക്കാം, 13 മോഡൽ.
13 മോഡൽ ഇത്രയും വൃത്തിയുള്ള വണ്ടി 7.25.
എത്രയും ഫിറ്റിങ്സ് കയറ്റിയ വണ്ടിയാണ്.
നെഗോഷ്യബിൾ ആവുമോ?
ചെറുതായിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തു മാക്സിമം കയറും.
ഇതൊക്കെ മാക്സിമം ലോണും കയറില്ലേക്കാ? അടിപൊളി കേട്ടോ. അതൊക്കെ നല്ല കിഡിലം പ്രൈസ് കേട്ടോ. ആ സിൽക്കി ഗോൾഡും ഇതും നല്ല അടിപൊളി പ്രൈസാണ്.
അതെ അതെ, ഇത് 2013 മോഡൽ തന്നെയാണ്.
അതുപോലെ തന്നെ ദേ ഇതാണെങ്കിലോ? 13 തന്നെയാ.
അതെ അതെ, ഇത് കിലോമീറ്റർ ഒരു 1.80 1.90 ഇതിൽ കാണിക്കണേ.
കിലോമീറ്ററോ?
ജെനുവിന് നമ്മൾ ഉറപ്പ് പറയുന്നില്ല.
പറയണ്ട, വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രം എടുക്കുക.
ക്വാളിറ്റി സിൽവർ കളറാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജർ ആയിട്ടുള്ളൊന്നുമില്ല, ചെറിയ ചെറിയ മൈനർ കേസുകളൊക്കെ ഉണ്ടാകലുണ്ട്.
G4 തന്നെയല്ലേ ഇത്?
G4.
എന്തൊക്കെ വില?
ഇത് നല്ലൊരു ഓഫർ പ്രൈസ്, നമുക്ക് 6.90-ന് തന്നെ ഇതും കൊടുക്കാം.
6.90 അല്ലേ?
അതെ, 13 വണ്ടി.
അതും 13 വണ്ടി. ആ, നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി.
ഇത് നമുക്ക് കേരളത്തിൽ എവിടെയും നമ്പറാക്കി കൊടുക്കും.
ആ, അതായത് മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഫ്ലഡ് ഒന്നും ഉണ്ടാവില്ലെന്ന് ഉറപ്പല്ലേ?
അതൊന്നുമില്ല, 100%.
ആ
ആക്സിഡൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഉള്ളത് പറഞ്ഞിട്ട് തന്നെ കൊടുക്കുള്ളൂ.
ആ
പിന്നെ അവർക്ക് ഷോറൂമിലാണെങ്കിൽ ഷോറൂമിൽ, കൊണ്ടോട്ടി വേണമെങ്കിൽ കൊണ്ടോട്ടി, മലപ്പുറം വേണമെങ്കിൽ മലപ്പുറം, പെരിന്തൽമണ്ണ വേണമെങ്കിൽ പെരിന്തൽമണ്ണ, എവിടെ നിങ്ങളെ വർക്ക്ഷോപ്പിൽ, നിങ്ങളെ സുഹൃത്തിൻ്റെ വർക്ക്ഷോപ്പിൽ നിങ്ങൾക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ആ, അതാണ്.
അതെ,
അപ്പം എന്തായാലും ഇതാ ഈ കാണിച്ച ഇന്നോവകൾ നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. അതൊക്കെ നല്ല പ്രൈസിൽ കിട്ടുന്ന സാധനങ്ങളാണ്.
ഒരു ഷോറൂമിലും കൊടുക്കാത്തൊരു സംഭവമാണ് നമ്മൾ എവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വർക്ക്ഷോപ്പിൽ നിങ്ങൾക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ആ, അതാണ്. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഇല്ലാത്ത 14 വണ്ടി നിങ്ങൾക്ക് 6.90-നാണ് വരുന്നത്. അത് നിങ്ങൾ മിസ് ചെയ്താൽ ഇനി കിട്ടൂല അല്ലേ?
അതെ അതെ,
അപ്പോൾ നമ്മുടെ ഇന്നോവേൻ്റെ ഒരു സെക്ഷൻ കഴിഞ്ഞപ്പോൾ ഇനി കുറച്ച് ചെറുവണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
കുറച്ച് ചെറു വണ്ടികൾ കാണിക്കാം.
ഇതിപ്പോൾ ടെറാനോ ഏതാ മോഡൽ?
ഇത് 2015 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിൽ 85-ലാണ്,
15ആണ്. ആ, 15 85 അല്ലേ?
85 ആണ്.
ഇത് എനിക്ക് തോന്നുന്നു ടയർ അലവിലെല്ലാം അത്യാവശ്യം മോശമൊന്നുമില്ല.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ അറിയോ?
ഒറിജിനൽ കേരളയാണ് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.5 ലക്ഷം ഓടിയിട്ടുണ്ട്.
1.5 ലക്ഷം. എല്ലാവർക്കും ജെനുവിൻ ആണല്ലോ അല്ലേ?
അതെ, ജെനുവിൻ സർവീസാണ്, ഒരു റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല അല്ലേ?
അതെ, ഇത് നമുക്ക് ഇവിടെ 4.5 ചോദിച്ച വണ്ടിയാണ്.
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഒരു ഓഫർ പ്രൈസിൽ 4,20,000-ന് കൊടുക്കാം.
4.20-ന്.
15 ഒറിജിനൽ കേരള സെക്കൻഡ് ഓണർ വണ്ടി.
അത് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്, അത് നിങ്ങൾ മിസ് ചെയ്യണ്ട.
അതെ,
അത് നോക്കിക്കോ, എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട് നോക്കിക്കോ. അത് മേജർ ആക്സിഡൻറ്റ് ഒന്നും ഉണ്ടാവില്ല.
മേജർ ആക്സിഡൻറ്റിലെ ഗ്യാരണ്ടി.
ഇതാണെങ്കിലോ?
ഇത് 2013 110 ആണ്.
13ആണ്.
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ, 13 ആണെങ്കിൽ നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. ആ, ഇതുണ്ടോ റീപ്ലേസ്?
ഒരു റീപ്ലേസ് ഒന്നുമില്ല, ഫ്രണ്ട് ഗ്ലാസ് അടക്കം ഒറിജിനലാണ്.
അതെ അല്ലേ?
ആ, ഇത് 1.30 ഓടിയുണ്ട്.
ഇത് കിലോമീറ്ററോ? ഓടിയുണ്ട്. ഈ കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
വണ്ടി കംപ്ലൈൻ്റ് ഒന്നുമില്ലല്ലോ.
ഇല്ലല്ല, അതൊക്കെ ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കാം.
വിലയോ?
എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
അതെ, വിലയാകുമ്പോഴോ?
ഇത് 3 ലക്ഷം റുപ്യ കൊടുക്കാം.
3 ലക്ഷം ഉറുപ്പിക.
2013 വണ്ടി ടെറാനോ, ഇത്രയും വലിയ വണ്ടി 3 ലക്ഷം റുപ്യക്ക് ഡീസൽ.
ആ, ഒരു സ്വിഫ്റ്റ് കിട്ടുമല്ലോ ആ പൈസക്ക്. അടിപൊളി കേട്ടോ. അതും ഡീസലാണ്, നല്ല മൈലേജ് ഉള്ള ക്വാളിറ്റി ഉള്ള പവർഫുൾ ആയിട്ടുള്ള വണ്ടി.
അതെ.
അതുപോലെ തന്നെ എറ്റിയോസോ?
ഇത് 2012 മോഡലാണ്.
12ആണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20 ജെനുവിനാ, നമ്മൾ പറഞ്ഞില്ല, ഒറിജിനൽ കേരളമാണ്.
ആ,
അല്ലറ ചില്ലറ ചെറിയ തട്ടുമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട് അല്ലേ?
അതൊക്കെ എളുപ്പം പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കണത്.
അതായത് വരിക, വന്നിട്ട് വണ്ടിയുടെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രം എടുക്കുക അല്ലേ?
വണ്ടിയൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കുക. ഒറിജിനൽ കേരളമാണ്. ഇതൊരു 2.85-ന് കൊടുക്കാം നമുക്ക്.
ആ, അതായത് 2012 വണ്ടി.
12 ഒറിജിനൽ കേരള.
ഓക്കെ, കിലോമീറ്റർ?
4 ലക്ഷം കിട്ടാതെ എവിടെയും കിട്ടൂല.
അതെ, 2.85.
2.85 ഒറിജിനൽ കേരള വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളാം.
അതെ.
ഇന്റീരിയറിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു തരും കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
ഇത് 2010 മോഡൽ പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ഫിയസ്റ്റ അല്ലേ?
ഫിയസ്റ്റ ഡീസലാണ്. 20-22 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഫോർഡ് ഫിയസ്റ്റ ആണ്. അത്യാവശ്യം ഒരു കച്ചവടക്കാർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന സാധനമാണ്.
അതെ.
ഇത് 12 അല്ലേ പറഞ്ഞത്?
10 മോഡൽ പേപ്പർ എടുത്ത് 2030 വരെ പേപ്പർ എടുത്തിട്ട് വണ്ടി 1,10,000-ന് കൊടുക്കാം.
10 10 പേപ്പർ എടുത്തു അല്ലേ? അതായത് 1.10-ന് 2010 ഫിയസ്റ്റ.
നേരിട്ട് വരുമ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെന്നാണ് പറയുന്നത്. വേറെന്ത് വേണം?
ഇത് 2014 മോഡലാണ്.
ഇനി ഇതോ? 14 മോഡൽ കൂടിയ വണ്ടിയാ അല്ലേ?
ആ, മോഡൽ കൂടിയ വണ്ടിയാണ്.
അത്യാവശ്യം നല്ല മോശമില്ലാത്തൊരു കണ്ടീഷൻ അല്ലേ?
കുഴപ്പമില്ലാത്തൊരു വണ്ടി.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്?
ഇല്ല, ചെറിയ ഇത് റീപ്ലേസ്, ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ റീപ്ലേസ് ഉണ്ട്. ഇത് പുറത്തെ വണ്ടിയല്ലേ?
ആ
അല്ല, അത് പുറത്തെ വണ്ടിയല്ല, 14 മോഡലല്ലേ, 10-11 വർഷമായില്ലേ.
അതെ. വേറെ 1.25.
ഇത് നമുക്ക് 1.25-ന് കൊടുക്കാം.
വേറെ അപാകതയൊന്നും ഉണ്ടാവില്ലോ അല്ലേ?
വേറെ
റണ്ണിങ് ഒക്കെ പക്കയല്ലേ?
14 മോഡൽ, റണ്ണിങ് ഒക്കെ കണ്ടീഷനാണ്.
അല്ല, റണ്ണിങ് ഒക്കെ പക്കയല്ലേ? കണ്ടീഷൻ അല്ലേ? എത്ര പറഞ്ഞ?
1.25-ന് കൊടുക്കാം.
1.25. അതും എന്തെങ്കിലും കുറയില്ലേ?
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കും.
അടിപൊളി. അതുപോലെ തന്നെ ഇവിടെ നല്ല അടിപൊളി ഒരു ആൾട്ടിസ് ഉണ്ടല്ലോ.
കൊറോള ആൾട്ടിസ് 2014 G ആണ്.
ആൾട്ടിസ് ഏതാ മോഡൽ? 14 G.
ആ, കിലോമീറ്റർ 1 സംതിങ് ഓടി.
കിലോമീറ്ററോ?
ഇതൊക്കെ നമുക്കൊരു എക്സ്ചേഞ്ചിൽ വന്നാണ്.
ആ
ചെറിയ തട്ടുമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
എക്സ്ചേഞ്ചിൽ ഏത് വണ്ടി വന്നാലും നമ്മൾ എടുക്കണം.
അതായത് മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ചെറിയ മേജറായിട്ടുള്ളൊന്നുമില്ല, ചെറിയ തട്ടുമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് 6 ലക്ഷം മാർക്കറ്റുള്ള 14 G diesel വണ്ടിയാണ്.
ആ ആ
ഇത് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ 4.5 ലക്ഷം റുപ്യക്കാണ്.
ഇത് കിലോമീറ്റർ എത്ര നിങ്ങൾ പറഞ്ഞേ?
കിലോമീറ്റർ 1.30.
1.30 ഏകദേശം ആയിരിക്കും അല്ലേ?
അതെ, ജെനുവിൻ ആയിരിക്കും.
ആയിരിക്കും. നിങ്ങൾ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. എന്നിട്ട് വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ, ലോണും കിട്ടും.
ഏകദേശം ഒരു 5 ലക്ഷം വരെ ലോണും കിട്ടും വണ്ടി.
അതായത്
4.5 ലക്ഷത്തിന് ഫൈനൽ കൊടുക്കാം.
4,50,000 രൂപയ്ക്ക് അല്ലേ?
അതെ
അതിൽ 50,000 രൂപ നിങ്ങൾക്ക് ക്യാഷായിട്ട് അങ്ങോട്ട് വരും.
അതെ.
5 ലക്ഷം രൂപ ലോൺ കയറും. ഹ്യുണ്ടായിൻ്റെ പഴയ ഒരു പുലി, അതായത് ഹോണ്ടയിൽ അക്കോർഡ് എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു സാധനമല്ലേ ഇത്?
ഹുണ്ടായിൻ്റെ സൊണാറ്റോ ഫ്രണ്ട് ഗ്ലാസ് അടക്കം ഒറിജിനലാണ്. 2009, 2030 വരെ പേപ്പർ ഉണ്ട്. ഓട്ടോമാറ്റിക് ഡീസലാണ്.
2009 ഓട്ടോമാറ്റിക് ഡീസൽ സൊണാറ്റ അല്ലേ?
അതെ,
അത് ഞാൻ പറഞ്ഞല്ലോ, ഹോണ്ടയിൽ നമ്മുടെ അക്കോർഡിൻ്റെ ഒക്കെ ഒരു സെയിം.
നല്ല സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളി ഇൻറ്റീരിയറൊക്കെ സെറ്റപ്പ് വണ്ടിയാണ്.
ആ, ഇത് റേഞ്ച് സാധനം കേട്ടോ, നിങ്ങൾ കണ്ടില്ലെന്ന് കണ്ടോളൂ.
അതെ, ഓട്ടോമാറ്റിക് സീറ്റാണ്.
ആ, സീറ്റൊക്കെ ഓട്ടോമാറ്റിക് ഉണ്ടല്ലേ ഇതിന്?
അതെ അതെ, ഗിയർ ഓട്ടോമാറ്റിക്കാണ്, ഡീസലാണ്.
അടിപൊളി. ആ, ഇതൊക്കെ എന്ത് മൈലേജ് കിട്ടുക?
ഇതൊക്കെ ഒരു മൈലേജൊക്കെ ഒരു 12ഒക്കെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
ആ, വണ്ടി പവർ വണ്ടി കയറാം.
പക്ഷെ വണ്ടി പവറാ അല്ലേ? ഇത് കാണുമ്പോൾ അക്കോർഡാന്ന് വിചാരിക്കണ്ട.
നാലാളടി കൊണ്ട് നിർത്താൻ പറ്റിയ വണ്ടിയാണ്.
അതെ, ഒന്ന് പോളിഷൊക്കെ ചെയ്ത് വൃത്തിയാക്കിയാൽ അടിപൊളിയായി.
അതെ
അന്നത്തെ, അതായത് 2009 കീലെസ് എൻട്രി ബട്ടൺ ഷാർട്ടും വരുന്ന വണ്ടി കേട്ടോ.
അതെ അതെ.
ഇത് കിലോമീറ്റർ ഒക്കെ അറിയോ?
ആ, ഇത് കിലോമീറ്റർ ഒക്കെ ജെനുവിനാണ്.
എത്രയാ ഓടിയിട്ടുണ്ട് അല്ലേ?
ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഓക്കെ, വണ്ടി എന്തായാലും മുതൽ സാധനമാണ്. ഇത് നമുക്ക് ആ എന്താ വില?
കൂടുതൽ ഓണർ ആയിട്ടില്ല, സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. ഇത് നമുക്ക് 1.45-ന് കൊടുക്കാം.
1.45-ന് കൊടുക്കാം.
അതെ,
അടിപൊളി. അത് നിങ്ങൾ നോക്കണം കേട്ടോ. അതായത് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. കുറച്ച് ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ പണിയൊക്കെ എടുത്താൽ നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. നല്ല നീറ്റ് വണ്ടി കേട്ടോ.
1,45,000-ന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
1.45-നാണ് നിങ്ങൾക്ക് തരുന്നത്. അതും 5 വർഷത്തെ പേപ്പറോട് കൂടിയിട്ടല്ലേ?
അതെ അതെ,
അടിപൊളി. മേജർ റീപ്ലേസ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
മേജർ ആയിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസ് അടക്കം ഒറിജിനൽ, ഒന്നും റീപ്ലേസ് ഇല്ല, ഒറിജിനൽ.
അതെ അല്ലേ? അടിപൊളി. അപ്പോൾ പുറകിൽ 3 ക്രിസ്റ്റ കിടക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ ഫസ്റ്റ് കിടക്കുന്ന ക്രിസ്റ്റ ഏതാ മോഡൽ?
ഇത് 16 മോഡൽ സെഡ്, ഇത് 18 മോഡൽ G4 മാനുവൽ വണ്ടിയാണ്.
ആ 18 G4 manual.
ആ, കേരളത്തിൽ എവിടെ നമ്പറാക്കി കൊടുക്കും, നല്ല നീറ്റ് വണ്ടിയാണ്.
നല്ല നീറ്റാണല്ലോ. കിലോമീറ്ററോ?
കിലോമീറ്റർ രണ്ടിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
രണ്ടിനടുത്ത് ഓടിയിട്ടുണ്ട്.
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
കമ്പനിയിൽ അവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാൻ പറ്റും. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
അതല്ലേ, ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ.
അടിപൊളി വണ്ടിയാണ്. ഇൻറ്റീരിയറൊക്കെ നല്ല സീറ്റ് കവറും.
ഇത് G4 അല്ലേ? ഇത് G4 2018 അല്ലേ?
G4 18 സ്റ്റീരിയോ ഒക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
അടിപൊളി, നല്ല ക്ലീൻ വണ്ടി കേട്ടോ.
പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും.
ആ
കേരളത്തിലേക്ക് നമ്പറായിട്ട് ഒരു 15 ലക്ഷം IDVയിൽ ഒരു 12 വരെയൊക്കെ ലോണും കിട്ടും.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസ് 13,30,000-ന് 18 G4,
13
30-ന് 18 G4 നമ്പറാക്കി ഫസ്റ്റ് ക്ലാസ് പുതിയ ഇൻഷുറൻസ് കൊടുത്തു കൊടുക്കും.
paper ആക്കിയിട്ടോ? അത് ആ വിലയൊക്കെ ഉള്ളൂ ഇപ്പോൾ.
അത് നല്ലൊരു ഓഫർ പ്രൈസാണ്. എല്ലായിടത്തും അന്വേഷിച്ചിട്ട് വന്നാൽ മതി.
മേജർ ആക്സിഡൻ്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി.
അതെ, 18 വണ്ടിയാണ് നിങ്ങൾക്ക് ആ വിലയ്ക്ക് വരുന്നത് കേട്ടോ.
ഒരു വണ്ടി എടുക്കുമ്പോൾ രണ്ടോ മൂന്നോ ഷോറൂമിൽ പോയിട്ട് അന്വേഷിച്ചിട്ട് മാത്രമേ എടുക്കണുള്ളൂ.
അത്രേ ഉള്ളൂ.
അത് അപ്പോൾ ഈ വണ്ടിൻ്റെ വില ഒന്ന് അന്വേഷിക്കുക. 2018 കേരളത്തിലേക്ക് നമ്പർ ആക്കിയിട്ട് 13.30-നാണ് നമ്മൾ കൊടുക്കുന്നത്.
അടിപൊളി, ബെസ്റ്റ് പ്രൈസ് അല്ലേ?
അതിലും ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് 15 ലക്ഷം IDVയിൽ പുതിയ എടുത്തിട്ട്.
വേറെന്ത് വേണമല്ലേ?
അതെ, ഇത് 17 V ആണ്.
അതുപോലെ തന്നെ ഈ വെള്ളയോ? 17 G V okay, 17 V manual.
V V V ആണ്, Manual.
കിലോമീറ്ററോ?
Kilometre 1.80 ഓടിയിട്ടുണ്ട്.
1.80. എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജർ ആയിട്ടുള്ളൊന്നുമില്ല. ഇത് 14.5 റുപ്യ ചോദിക്കുന്നുണ്ട്.
ഒന്നുമില്ല.
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
എത്ര?
14.5.
14,50,000 രൂപ.
അതെ, ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവും അല്ലേ? മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല ഇല്ല, മേജറായിട്ടൊന്നും.
അടിപൊളി കേട്ടോ. അതുപോലെ തന്നെ എന്താ ഒരു വണ്ടി കൂടി കാണിച്ചാൽ ഇതോ?
ഇത് 2016 മോഡൽ സെഡ് ഓട്ടോമാറ്റിക്, ഏറ്റവും ടോപ്പ്.
16-ലെ ഏറ്റവും ടോപ്പ് ഉണ്ട്, സെഡ് ഓട്ടോമാറ്റിക് ആണ്. ഇത് കിലോമീറ്റർ എത്രയാ?
ഇത് 1.30 ഓടിയുണ്ട്.
1.30 ഓടിയുണ്ട്. എന്തെങ്കിലും ഉണ്ടോ ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റോ?
മേജറായിട്ടുള്ളതൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? നല്ല നീറ്റ് വണ്ടി കേട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ, ഇത് നമുക്ക് ഒരു ഓഫർ പ്രൈസ് 14,25,000-ന് കൊടുക്കാം.
ഇത് നമുക്ക് എന്താ പ്രൈസ്? 14.25.
നമ്പറായ വണ്ടിയാണ്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ അതെ, 16 മോഡൽ സെഡ് ഓട്ടോമാറ്റിക് ആണ്.
സെഡ് ഓട്ടോമാറ്റിക് 25,000-ന് കൊടുക്കും.
14,25,000 രൂപ. അതും നെഗോഷ്യബിൾ ആണല്ലേ?
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത മൂന്ന് നല്ല കിടിലൻ വണ്ടികളാണ്. മിസ് ചെയ്യേണ്ട, ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
അതെ,
നമ്പർ വെച്ചിട്ട് വിളിച്ചാൽ മതി. ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസ് അയച്ചു തരും കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ PMA കാർസിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഫോർച്യൂണറുകളും കൂടി കാണിച്ചു തരാം. അത്യാവശ്യം നല്ല കിഡിലൻ കുറച്ച് വണ്ടികൾ എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ ലെജൻഡർ ഏതാ മോഡൽ?
ഇത് 2017 മോഡല്
17 എന്ന് പറയുമ്പോൾ ഇത് ലെജൻഡർ ആക്കിയതാ അല്ലേ?
ആക്കിയതാണ്.
ഇത് 17 കിലോമീറ്റർ ഒക്കെയോ?
72,000 kilometre, single owner, original Kerala,
72,000 single owner original Kerala വണ്ടിയാ അല്ലേ?
original Kerala ഉണ്ട്.
അടിപൊളി. ഇതിപ്പോൾ മേജർ എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടോ?
മേജർ അല്ല, ചെറിയൊരു മൈനർ ആക്സിഡന്റ് ഉണ്ട്.
മൈനർ പ്രശ്നങ്ങളുണ്ടല്ലേ? അതൊക്കെ എന്തായാലും നോർമലി ആണല്ലോ അല്ലേ?
ആ അതെ അതെ, ഇത് നല്ലൊരു ഓഫർ പ്രൈസ് നമുക്ക് കൊടുക്കും.
പിന്നെ ഈ കിലോമീറ്റർ ജെനുവിനാ?
കിലോമീറ്റർ ജെനുവിൻ
കിലോമീറ്റർ 72,000 ജനുവിന്. ജനുവരി അല്ലെങ്കിൽ 1 ലക്ഷം ഏറൊക്കെ നമ്മൾ വണ്ടി തിരിച്ചെടുക്കും.
അതാണ്.
ആ, സിംഗിൾ ഓണർ വണ്ടി, നീറ്റ്.
അതും സിംഗിൾ ഓണർ വണ്ടി അല്ലേ? അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് നമുക്ക് എന്താ വില?
ഇത് 32 ലക്ഷം മാർക്കറ്റുള്ള വണ്ടിയാണ്.
ആ,
ഇത് നമ്മൾ 27,40,000-ന് കൊടുക്കും.
27.40.
അതെ,
ഓക്കെ, അത് നിങ്ങൾ വരിക, വന്നിട്ട് മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ?
ചെക്ക് ചെയ്തിട്ട്. 2017 4x4 automatic, ഏകദേശം ഫുള്ള് ലോൺ കിട്ടും.
full ഓണൊക്കെ ഏകദേശം കിട്ടൂലേ? അതുപോലെ തന്നെ അടുത്തതായിട്ട് നല്ലോണം പണിതിറക്കിയിട്ടുള്ള ഒരു കിടിലം ഫോർച്യൂണർ. ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് 2015 മോഡൽ 2 wheel automatic.
ബ്ലാക്ക് ആണല്ലോ. 15 2 wheel automatic.
എല്ലായിടത്തും അന്വേഷിക്കുക. ഇതുപോലെ GR സ്പോർട്ടിന്റെ ഗ്രില്ലും TRD സ്കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത ഇത്രയും ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടി നമ്മൾ കൊടുക്കുന്നത് 14.5 ലക്ഷം റുപ്യക്ക് കേരള നമ്പർ ആക്കിയിട്ട്.
ആ ആ അതും 15 വണ്ടി, 15 മോഡൽ.
15 മോഡൽ. എല്ലായിടത്തും അന്വേഷിച്ചിട്ട് മാത്രമേ നമ്മളെ അടുത്തേക്ക് വരാൻ പാടുള്ളൂ. നിങ്ങൾ
ആയിക്കോ, നോക്കിക്കോളൂ. നിങ്ങളെ ഹെഡ്ലൈറ്റ് അപ്പോൾ ഫ്രണ്ട് കംപ്ലീറ്റ് സാധനങ്ങളും മാറിയിട്ടുണ്ട്.
ഏകദേശം ഒരു 2-2.5 ലക്ഷത്തിന്റെ ഫിറ്റിങ്സ് ഉണ്ട് ഇതിന്.
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ HR ആണല്ലോ, ഇവിടെ പേപ്പർ ആക്കിയ വിലയല്ലേ പറഞ്ഞത്?
2.25 ലക്ഷം ടാക്സ് അടിച്ചിട്ട് കേരളത്തിലേക്ക് നമ്പർ ആയിട്ടുള്ള റേറ്റാ പറഞ്ഞത് 14.5.
14,50,000 രൂപ.
അതെ, 15 2 വീൽ ഓട്ടോമാറ്റിക്.
അതും 15 മോഡൽ 2 വീൽ ഓട്ടോമാറ്റിക് അല്ലേ? അടിപൊളി. അതുപോലെ തന്നെ എന്താ ഈ വെള്ള കളറുള്ള വണ്ടിയാണെങ്കിലോ?
ഇത് 2013 മോഡൽ 2 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്.
13 2 വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, നീറ്റാണ് വണ്ടി.
അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി, നല്ല ക്ലീൻ ആണ്. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
മേജർ ആയിട്ടുള്ളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. വേറെ അതെ അതെ, വേറെ കിലോമീറ്റർ 1.90 ഓടിയുണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് മാത്രം. കിലോമീറ്റർ എത്രയാ? 1.90. ഏകദേശം ജെനുവിൻ ആണോ?
ജെനുവിൻ ആവാൻ സാധ്യത കുറവാണ്, പുറത്തെ വണ്ടിയല്ലേ.
അതെ അല്ലേ? അതെ. ഇപ്പോൾ കിലോമീറ്റർ മാത്രം നിങ്ങൾ നോക്കുക.
അതെ, മെയിൻ ഗ്ലാസ് ഇല്ല.
മെയിൻ ഗ്ലാസ് പോലും മാറിയില്ല അല്ലേ?
ഇത് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
പക്ഷെ അതിൻ്റെ അകത്ത് ആ ഡെലിവറി സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലോ, നോക്കണ്ട അല്ലേ?
അതുണ്ട്, അത് നോക്കണ്ട. അതെ അതെ, നമ്മളുള്ളത് പറഞ്ഞിട്ട് തന്നെ കൊടുക്കുള്ളൂ.
ഓക്കെ, റീപ്ലേസ് ആണ്. പക്ഷെ എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ആ,
ഇത് നമ്മൾ 11,80,000-ന് കൊടുക്കാം.
അതും 13 വണ്ടി, 2 wheel automatic, 2 wheel automatic അല്ലേ?
13 കേരളത്തിലേക്ക് number ആക്കിയിട്ടുള്ള വണ്ടി, 2 വീൽ ഓട്ടോമാറ്റിക്.
11.80.
അതെ
കേരളത്തിൽ പേപ്പർ ആക്കിയ വിലയാണ് കേട്ടോ പറയുന്നത്.
അതെ അതെ അതെ,
ഇപ്പോൾ 2 റുപ്യക്ക് ഇത് സുഖമായിട്ട് ഇത് വരില്ലേ, കിട്ടും അല്ലേ?
11, 10.5, 11ഒക്കെ ലോണും കിട്ടും വണ്ടി.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ, 13 വണ്ടി വേണമെങ്കിൽ. അതുപോലെ തന്നെ അതാ ഒരു ബ്ലാക്ക് വണ്ടി, ഇതേതാ മോഡൽ?
ഇത് 2009 മോഡലാണ്.
9ആണ്.
അതെ, 2030 വരെ പേപ്പർ എടുത്തിട്ട് കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ട് പ്രൈവറ്റ് വണ്ടിയാണ്.
ഇത് കിലോമീറ്റർ ഒക്കെയോ? ആ
ചിലപ്പോൾ ജെനുവിൻ ആയിക്കാരും, ചിലപ്പോൾ ജെനുവിൻ ആകാൻ സാധ്യതയില്ല.
അതെ, 2009-ല് ഇത് മെയിൻ ഗ്ലാസ് ഒക്കെ മാറിയിട്ടുണ്ട്,
മെയിൻ ക്ലാസ് മാറിയിട്ടുണ്ട്. 9 മോഡലല്ലേ, എന്തായാലും മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. അതെ.
ഫേസ് ലിഫ്റ്റ് ചെയ്താണ്.
ആ, മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല, ഇത് നമ്മൾ 7,90,000-ന് കൊടുക്കാം.
7.90-നല്ലേ?
പുതിയ പേപ്പർ എടുത്തിട്ട് നമ്പർ ആക്കിയിട്ട് ടൈപ്പ് 2 ആക്കിയാണ്.
അതും ടൈപ്പ് 2 വണ്ടി, പേപ്പർ ആക്കിയിട്ടുള്ള വിലയാണ്. അതായത് നിങ്ങൾ ആലോചിക്കണം, കേരളത്തിൽ നമ്പർ ആക്കിയിട്ടുള്ള വിലയാണ് 7.90 അല്ലേ?
7.90.
അതും നെഗോഷ്യബിൾ അല്ലേ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ഇത് കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
കിലോമീറ്റർ ഇതിൽ കാണിക്കണ ഒന്നേ സംതിങ് ആണ്.
ആ അതെ, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ?
ജെനുവിൻ ആയിക്കോളെന്ന് നമ്മൾ ഉറപ്പ് പറയണില്ല. ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
അതുപോലെ തന്നെ ഈ കിടക്കുന്നോ
ഇത് 2011 മോഡൽ 4x4 manual.
11 11 മോഡലാണ്, 4x4 manual ആണ് കേട്ടോ.
അതെ,
ഇതും അത്യാവശ്യം ഓഫ് റോഡിന് പറ്റിയ കിട്ടുന്ന സാധനമാണ്.
ഒരുപാട് ഫിറ്റിങ്സ് കയറ്റിയിട്ടുണ്ട്.
അതെ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ സാധനങ്ങൾ കയറിയിട്ടുണ്ട്. ഇത് കിലോമീറ്റർ എത്രയാ?
ഇതും അതേപോലെ തന്നെയാണ്. 1.5 1.60-ഒക്കെയാണ് മീറ്ററിൽ കാണിക്കുന്നത്.
ആ
നമ്മൾ ഗ്യാരണ്ടി ജെനുവിന് പറയണമെന്നില്ല.
അതെ, മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ഇതൊക്കെ പ്രൈവറ്റ് വണ്ടികളാണ് കേട്ടോ. അതൊക്കെ മേജർ ഒന്നുമില്ല.
മേജർ ഒന്നുമില്ലല്ലോ? ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
ഇത് 9.60 ആണ്. ഒരുപാട് ഫിറ്റിങ്സ് ഉള്ളതുകൊണ്ടാണ്.
ആ,
നോർമലി 8 8.5 ഇത് ഏകദേശം ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
9.60-ന് കൊടുക്കാം.
അതെ അതെ അതെ.
2010 വണ്ടി അല്ല 11 വണ്ടി അല്ലേ?
11 മോഡൽ 4 ഇൻറ്റു.
അടുത്ത വർഷം പേപ്പർ എടുക്കണം.
അടുത്ത വർഷം പേപ്പർ എടുക്കാം. പേപ്പർ വേണമെങ്കിൽ നമുക്ക് ഈ 9.60-ൽ പേപ്പർ എടുത്ത് കൊടുക്കാം.
ഓക്കെ, എങ്ങനെ
9.60-ൽ പുതിയ പേപ്പർ വേണമെങ്കിൽ എടുത്ത് കൊടുക്കാം.
എടുത്തും കൊടുക്കാം. അടിപൊളി.
അതിൻ്റെ ചാർജ് എടുത്ത് കൊടുക്കാം.
അപ്പോൾ 5 വർഷത്തെ പേപ്പറോട് കൊടുക്കാം. അത് കൊള്ളാം കേട്ടോ. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണം നോക്കി മിസ് ചെയ്യേണ്ട. അതുപോലെ തന്നെ ഇതാണെങ്കിലോ വെള്ള
ഇത് 2010 4x4 manual.
10 4x4 manual.
അതെ.
ഇതും കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടെന്ന് അറിയോ?
ഇതൊക്കെ കിലോമീറ്റർ ഇതിൽ കാണിക്കുക 1.5 1.75-ഒക്കെയാണ് കാണിക്കുന്നത്.
ആ, നല്ല നീറ്റല്ലേ വണ്ടികളൊക്കെ?
നല്ല കട്ടുള്ള ടയറുണ്ട്. ടൈപ്പ് 2-ൻ്റെ അലേവിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. 2010 മോഡലാണ് ആക്കിയിട്ടുണ്ട്.
അത് ടൈപ്പ് 2 ആക്കിയിട്ടുമുണ്ട്.
2000 മേജർ ഒന്നുമില്ല.
മേജർ ഒന്നുമില്ലല്ലോ? ആ
30 വരെ പേപ്പർ ഉണ്ട്. 2030 വരെ പേപ്പർ ഉണ്ട്.
ആ,
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് 8,25,000-ന് കൊടുക്കാം.
8.25-നോ? 10 വണ്ടിയോ?
25-ന് കൊടുക്കാം. 10 മോഡൽ പുതിയ പേപ്പർ എടുത്തിട്ട്.
അടിപൊളി. അതൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടെ. 5 വർഷത്തെ പേപ്പറോട് കൂടിയിട്ടാണ് പറയുന്നത്.
അതെ,
ഈ കിടക്കുന്ന, അതായത് ഇന്നിപ്പോൾ നമ്മളിവിടെ കാണിച്ച ഒരുവിധം വണ്ടികളെല്ലാം നല്ല ബെസ്റ്റ് പ്രൈസാ അല്ലേ?
നല്ല ബെസ്റ്റ് പ്രൈസാണ്.
അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല. ഫോർച്യൂണറുകൾ വേണമെങ്കിൽ ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ.
ആ
അതായത് നല്ല വൃത്തിയുള്ള വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. പിന്നെ വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലെങ്കിൽ സംഭവം അടിപൊളിയാണ്. പിന്നെ നിങ്ങൾ മാക്സിമം റേറ്റ് ഒന്ന് കുറച്ച് കൊടുക്കണ്ടേക്കാ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അഡ്ജസ്റ്റ് ചെയ്ത്
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ ഇന്നോവകളും നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇപ്രാവശ്യം എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള കുറേ വണ്ടികൾ കയറിയിട്ടുണ്ട്. അതെ, നമുക്ക് ആ മറ്റേ ഇതും കൂടി കാണിച്ചു കൊടുത്താലോ, പ്രീമിയം.
പ്രീമിയം ചെറിയ ലോ ബഡ്ജറ്റുള്ള കുറച്ച് പ്രീമിയം കാറുകളുണ്ട്.
ആ, അതായത് ഇവിടെ ഒരു 3 പ്രീമിയം വണ്ടികളും കൂടി കിടക്കുന്നുണ്ട്. അതും കൂടി കാണിച്ചിട്ട് ഞാൻ ഈ എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കാം.
അതെ
ഒരു ബെൻസും 2 ഓടിയും, അല്ല സോറി, ഒരു BM 2 ഓടിയും.
അതെ അതെ. രണ്ട് ഓടി.
ഇത് 320 ഡിയാ പെട്രോളാ?
ഇത് പെട്രോളാണ്.
320i.
2010 model 330i petrol.
ആ, 330i ആണ്.
2030 വരെ പേപ്പർ എടുത്തിട്ട് പുതിയ പെട്രോൾ വണ്ടിയാണ്.
ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട് അല്ലേ? ഇത് മേജർ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
മേജർ ആയിട്ടുള്ളൊന്നുമില്ല.
ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ലല്ല. ഇത് പുതിയ പേപ്പർ എടുത്തിട്ട് നമുക്ക് 3,25,000-ന് കൊടുക്കാം. ഒരു അൾട്ടോൻ്റെ പ്രൈസിന് കൊടുക്കാം.
3.25-ന്. ഇതിവിടെ പേപ്പർ ആക്കിയിട്ടില്ല പറഞ്ഞേ?
സൺറൂഫുള്ള വണ്ടി പേപ്പർ ആക്കിയിട്ടുള്ള റേറ്റാണ് പറഞ്ഞത്.
അടിപൊളി. 5 വർഷത്തെ പേപ്പറോട് കൂടി കേരള നമ്പറിൽ നിങ്ങൾക്ക്
25,000-ന് തരാം.
3,25,000 രൂപയ്ക്ക് അൾട്ടോൻ്റെ പൈസക്ക് അല്ലേ?
അതെ അതെ.
അത് കൊള്ളാം കേട്ടോ. BM വേണേൽ എടുത്തോ. പിന്നെ പെട്രോൾ ആയതുകൊണ്ട് വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ഇത് 2013 Q3 പനോരമിക് സൺറൂഫുള്ള സെക്കൻഡ് ഓണറിൽ കേരളത്തിലേക്ക് നമ്പറായ വണ്ടി.
അടുത്തത് ഓടി 13 Q3 അല്ലേ? ആ, വയനാട് നമ്പറാണല്ലോ.
അതെ അതെ.
ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഇതിൽ കാണിക്കണ 1.20 ആണ്.
ആ, എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ?
മേജർ ആയിട്ടുള്ളതൊന്നുമില്ല. ഇൻഷുറൻസ് പുതിയതാണ്.
ആ,
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് 8 ലക്ഷം റുപ്യ കൊടുക്കാം.
8 ലക്ഷം രൂപയ്ക്ക് പേപ്പർ ആക്കിയിട്ടല്ലേ?
പേപ്പറായ വണ്ടി.
അത് നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള Q3 ആണ്, മിസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ A4
ഇത് 2013 A4 NOC എടുത്തിട്ട് നമുക്കൊരു 5.90-ന് കൊടുക്കാം ലാസ്റ്റ് വിത്ത് NOCയിൽ.
13 5.90-ന് NOCയിൽ പേപ്പർ ആക്കാനും 2 റുപ്യ വേണോ?
ഒരു 2 ലക്ഷത്തിൻ്റെ അടുത്തായിട്ട് വരും.
അടുത്തായിട്ട് വരും അല്ലേ? 13 വണ്ടിയാണ്. ഇത് എനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷൻ ആണോ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ, സൺറൂഫൊക്കെ ഉള്ള ടൈപ്പ്.
എസ് ലൈൻ ആണ്.
അതെ.
ഓക്കെ, അപ്പം എന്തായാലും കിലോമീറ്റർ എത്രയാണെന്നറിയോ?
കിലോമീറ്റർ 1.40.
1.40.
അതെ.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
മേജർ ആയിട്ടുള്ളൊന്നുമില്ല.
ഓക്കെ, അപ്പം എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കാണിച്ചതെല്ലാം നല്ല കിടിലം പ്രൈസാ അല്ലേ?
നല്ല ഓഫർ പ്രൈസിനാണ് കൊടുക്കുന്നത്.
അതെ അതെ, നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. ഇതൊക്കെ വേണമെങ്കിൽ കിട്ടുമ്പോൾ നോക്കിക്കോ, പിന്നെ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണേൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ PMA കാർസിൽ ഇപ്രാവശ്യം കാണിച്ച വണ്ടികളൊക്കെ അടിപൊളിയല്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് എല്ലാം തന്നെ. പിന്നെ മാക്സിമം ലോണോട് കൂടിയിട്ടല്ലേ?
മാക്സിമം ഓഫർ പ്രൈസ് തന്നെയാണ്.
ഇപ്രാവശ്യം ഓഫറാണ്, ഗംഭീര ഓഫറല്ലേ?
അതെ അതെ അതെ.
ആ ഇന്നോവയും ഫോർച്യൂണറൊക്കെ നിങ്ങൾക്ക് തരുന്ന വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടില്ല എന്നുള്ളത് ഗ്യാരണ്ടി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു കൊടുക്കണം കേട്ടോ.
വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി, നമ്മളെ കാറ്റലോഗിൽ ഫോട്ടോ ഡീറ്റെയിൽ എല്ലാം അയച്ചു തരും.
ആ ഓക്കെ, മലപ്പുറത്ത് മൊറയൂരാണെന്ന് ഞാൻ പറഞ്ഞു, കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോയിൽ ഇതിലും കിടിലൻ ഓഫറുകളായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.